മുഖവും ശരീരഭാഗവും ദിനം പ്രതി കറുത്ത് കറുത്ത് വരുന്നത് എന്തുകൊണ്ട്? മുഖത്ത് എന്തൊക്കെ ചെയ്തിട്ടും ഫേഷ്യൽ ചെയ്തിട്ടും പല മരുന്നുകൾ മാറി കഴിച്ചിട്ടും അതേപോലെ കരുവാളിപ്പ് മാറാത്തത് എന്തുകൊണ്ട്? ഇത് ലിവറിൻ്റെ എന്തെങ്കിലും സംബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ കാരണമാണോ ഉണ്ടാകുന്നത് എന്നുള്ളതും, അതേപോലെ എം കെ വൈറ്റമിൻ, അതായത് മെനാക്വിനോൺ വൈറ്റമിൻ ഇതിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam district. Fatty liver എന്ന രോഗാവസ്ഥയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് കരളിൽ ഒരു പരിധിക്ക് അപ്പുറം കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ്. ഇത് രണ്ട് തരത്തിലാണ് ഉണ്ടാവുന്നത്. ഒന്ന് ആൽക്കഹോളിൻ്റെ ഉപയോഗം മൂലവും രണ്ടാമത്തേത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആണ്. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും അരിയാഹാരം, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മര മധുരമുള്ള പലഹാരങ്ങളൊക്കെ കൂടുതലും കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് എന്തായാലും ഫാറ്റി ലിവറിൻ്റെ ഒരു അസുഖം കണ്ടുവരുന്നുണ്ട്. പിന്നെ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ പറയണ്ട, അവർക്ക് ഫാറ്റി ലിവർ മിക്ക ആളുകൾക്കും ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വേറൊരു ആവശ്യത്തിന് സ്കാനോ കാര്യങ്ങളോ എടുക്കുമ്പോഴായിരിക്കും ഫാറ്റി ലിവർ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ചിലപ്പോൾ അത് മൈൽഡ് സ്റ്റേജിലായിരിക്കും കിടക്കുന്നത്. പക്ഷേ ശരിക്കും ഇത് നമ്മൾ അന്വേഷിക്കുമ്പോൾ, അതായത് ഈ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ പറയും ഇതൊരു വലിയ പ്രശ്നമല്ല എന്ന് പറയുമ്പോഴായിരിക്കും അത് നമ്മൾ അങ്ങനെ തന്നെ ഫ്രീ ആയിട്ട് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ അതൊരു സ്റ്റേജ് ത്രീയിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് റിവേഴ്സിബിൾ അല്ല. ഒരു ത്രീ വരെ നമുക്ക് ഗ്രേഡ് ത്രീ വരെ നമുക്കിത് റിവേഴ്സ് ചെയ്ത് പഴയ രൂപത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. പക്ഷെ അതുവരെയും ശ്രദ്ധിക്കാതെ അത് ത്രീ കഴിഞ്ഞ് ഫൈബ്രോസിസ് എന്ന സ്റ്റേജിൽ വന്നിട്ട് സിറോസിസ് സ്റ്റേജിൽ വന്ന് ലാസ്റ്റ് ഇത് ക്യാൻസറിലേക്ക് വഴിതിരിക്കുന്നു. ഇപ്പം മിക്ക ആളുകളിലും ഫാറ്റി ലിവർ ഉണ്ട് എന്ന് അറിയുന്നത് തന്നെ നമ്മുടെ സ്കിന്നിൽ ആദ്യം ഇത് കാണിച്ചു തുടങ്ങും. പ്രത്യേകിച്ച് കണ്ണിൻ്റെ ഒക്കെ രണ്ട് സൈഡിലിങ്ങനെ നിഴലിപ്പ് പോലെ മുഖത്തിങ്ങനെ കാണാൻ കഴിയും. ഇങ്ങനെ ഉള്ളവർ ചിലപ്പോൾ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ ചുമ്മാ ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്, ഒന്നെങ്കിൽ അത് തൈറോയിഡിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ ഗട്ടിൻ്റെ ഹെൽത്തോ അല്ലെങ്കിൽ അത് ഫാറ്റി ലിവറിൻ്റെ ബുദ്ധിമുട്ടോ കാരണമോ ആണ് ഇങ്ങനെയുള്ള നിഴലിപ്പും കരുവാളിപ്പും ഒക്കെ മുഖത്തുണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. ഫാറ്റി ലിവർ കണ്ടുപിടിക്കാൻ, അതിൻ്റെ ഗ്രേഡ് കണ്ടുപിടിക്കാൻ നമുക്കത് സ്കാൻ ചെയ്യാവുന്നതാണ്. ഇനി അത് ബ്ലഡ് ടെസ്റ്റിൽ S G O T S G P T values elevated ആണെങ്കിൽ ഉറപ്പായിട്ടൊരു സ്കാൻ എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം S G O T S G P T value elevated ആണെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ശരീരത്തിൽ എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും അത് ആദ്യം കാണിക്കുന്നത് നമ്മുടെ സ്കിന്നിലാണ്. അപ്പോൾ കൂടുതലും അത് വരാനായിട്ടുള്ള കാരണം ഒന്നുകിൽ തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർക്കാണ്, പിന്നെ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർക്കും, അതേപോലെ ഫാറ്റി ലിവർ, ഇപ്പം ഞാൻ പറഞ്ഞു കരൾ സംബന്ധപ്പെട്ട എന്ത് രോഗങ്ങളാണെങ്കിലും നമുക്ക് ആദ്യം കാണിക്കുന്നത് അത് നമ്മുടെ മുഖത്താണ്. അപ്പോൾ നമ്മൾ അപ്പോൾ നമുക്കറിയാം മുഖത്ത് അല്ലെങ്കിൽ കഴുത്തിൽ അല്ലെങ്കിൽ അല്ലാതുള്ള ശരീരഭാഗങ്ങളിലാണ്. അപ്പോൾ ഇത് എന്തിൻ്റെ കാരണങ്ങളാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും വൃത്തി. അല്ലാതെ നമ്മൾ പുറത്തുനിന്നൊക്കെ എന്തൊക്കെ പുരട്ടിയാലും അത് വെറും ഒരു പതിനഞ്ച് ശതമാനം മാത്രമായിരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ളതെല്ലാം ഉള്ളിലൂടെ തന്നെ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് പുറത്തൂടെ അത് ക്ലിയറായി കിട്ടത്തുള്ളൂ. ബാക്കി എൺപത്തഞ്ച് ശതമാനവും നമ്മുടെ ഭക്ഷണ രീതിയും അല്ലാതുള്ള ജീവിതശൈലി രീതിയിലൂടെ ഒക്കെ തന്നെ മാറ്റിയെടുക്കേണ്ട കാര്യമാണ്. കാരണം ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് കരളുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഓർഗനെ വെച്ച് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് റിവേഴ്സ് ചെയ്ത് പഴയ രൂപത്തിൽ തന്നെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രോഗവും കൂടിയാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെ ട്രീറ്റ് ചെയ്യുക. ഇനി തൈറോയിഡിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുക. ഇനി ഗട്ടിൻ്റെ ഹെൽത്ത് ആണെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുക. ഇതൊന്നുമല്ല, എന്തെങ്കിലും വേറെ ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് കാരണം ഉണ്ടാവുന്നതാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ചില ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് കൊണ്ടാണ് നമുക്ക് ഇതേപോലെ സ്കിന്നിൻ്റെ കരിവാളിപ്പും ശരീരത്തിൽ കരിവാളിപ്പും ഒക്കെ വരുന്നതെങ്കിൽ അത് ഉറപ്പായിട്ട് നമ്മളത് ചെക്ക് ചെയ്യേണ്ടതാണ്. വൈറ്റമിൻസ്, ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ആയ എ, ഡി, ഇ, കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ കുറവ് മൂലവും നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. പ്രധാനമായിട്ടും വൈറ്റമിൻ കെയിൽ വരുന്ന വൈറ്റമിൻ കെ ടു എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ ആണ്. അതിൻ്റെ മറ്റൊരു ഫോം എന്ന് പറയുന്നത് മെനാക്കിനോൺ സെവൻ എന്നറിയപ്പെടുന്ന എം കെ സെവൻ എന്നും ഇത് അറിയപ്പെടാറുണ്ട്. ഇതിനെ വൈറ്റമിൻ കെ ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുന്നു. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് സ്മൂത്ത്നെസ്സും അതേപോലെ ടെക്സ്ചറും അതിൻ്റെ ആ ഒരു ഷേപ്പും ഒക്കെ കൊടുക്കുന്നത് കൊളാജൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ്. അതേപോലെ നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു എലാസ്റ്റിസിറ്റിയും കാര്യങ്ങളും ഒക്കെ കൊളാജനാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നെങ്കിലും അതിൻ്റെ കൂടെ സ്ട്രക്ചറും ഷേപ്പും കറക്റ്റായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബോണ്, അതായത് നമ്മുടെ ആ ഒരു ഫേസിൻ്റെ ഷേപ്പും ആ ഒരു സ്ട്രക്ചറും ഒക്കെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോൺ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതും കൂടെയാണ്. അപ്പോൾ ഈ ബോണിൻ്റെ ഹെൽത്തിനായാലും കൊളാജൻ്റെ പ്രൊഡക്ഷൻ ആയാലും ഒരേപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ കെ ടു എന്ന് പറയുന്നത്. ഈ മെനാക്കിനോൺ സെവൻ, അതായത് എം കെ സെവൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ കെ ടു നമ്മുടെ നമുക്ക് എങ്ങനെയാണ് ബോണിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിലെ കാൽഷ്യം ഇത് ബോണിലേക്ക് എത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ ബോഡിയിലുള്ള പ്രോട്ടീൻ ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള മെക്കാനിസം എന്ന് പറയുന്നത്. ചില സ്റ്റഡീസുകൾ തന്നെ നടന്നിട്ടുണ്ട്. ഈ വൈറ്റമിൻ കെ ടു സപ്ലിമെൻറ്റ് കൊടുത്തതുകൊണ്ട് ഒരു മൂന്ന് മാസം കൊടുത്തുകൊണ്ട് തന്നെ നോക്കിയപ്പോൾ ഫ്രാക്ചറിൻ്റെ ആ ഒരു ചാൻസ് കുറയുന്നുണ്ട്, ബോണിൻ്റെ സ്ട്രെങ്തും കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി ഈ വൈറ്റമിൻ കെ ടു എവിടുന്ന് കിട്ടും എന്നുള്ളതാണ്.
എല്ലാവർക്കും ചോദിക്കാം, ഇപ്പോൾ വൈറ്റമിൻ കെ വണ്ണും ഉണ്ട് കെ ടു ഉണ്ട്. കെ വൺ എന്ന് പറയുന്നത് എൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മോളിക്യൂൾ സ്ട്രക്ചേഴ്സ് മാത്രമായിരിക്കും സിമിലർ ആയിട്ടുള്ളത്, ബാക്കിയൊക്കെ ഇതിൻ്റെ പ്രോപ്പർട്ടീസ് ആയാലും ഒക്കെ ഡിഫറെൻ്റ് ആണ്. കെ വൺ ഈസിലി അവൈലബിൾ ആണ് നമുക്ക് വെജിറ്റബിൾസിലൂടെയും ലീഫി ഗ്രീൻസിലൂടെയൊക്കെ നമുക്കിത് കെ കെ വൺ എന്ന് പറയുന്നത് നമുക്ക് കിട്ടും. പക്ഷേ കെ ടു അങ്ങനെയല്ല, കെ ടു റെയർ ആയിട്ടായിരിക്കും നമുക്കത് കിട്ടുന്നത്. കൂടുതൽ ആനിമൽ പ്രൊഡക്ട്സിലും ഫെർമെൻറ്റഡ് ഫുഡ് ഐറ്റംസിലും ആയിരിക്കും കിട്ടുന്നത്. ജാപ്പനീസ് ഡിഷായിട്ടുള്ള സോയാബീൻ ഫെർമെൻറ്റ് ചെയ്തെടുത്ത് നാറ്റോ എന്ന് പറയുന്നൊരു ഫെർമെൻറ്റഡ് ഫുഡിനകത്താണ് ഇത് ഏറ്റവും കൂടുതലും അടങ്ങിയിരിക്കുന്നത്. പിന്നെ താറാവിൻ്റെ ലിവറിനകത്തും പിന്നെ ചില ടൈപ്പ് ചീസുകളിൽ മാത്രമാണ് ഈ കെ ടു അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഭയങ്കര റെയർ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സപ്ലിമെൻറ്റ് രൂപത്തിലും എടുക്കാവുന്നതാണ്. ഇനി കാർഡിയാക് പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഈ പറയുന്ന വൈറ്റമിൻ കെ ടുവിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാനായിട്ട് നോക്കുക. ഇപ്പം ഞാനീ പറയുന്ന പോലെ വൈറ്റമിൻ കെ എന്ന് പറയുന്നത് ക്ലോട്ടിങ് ആയിട്ടുള്ള, അതായത് ബ്ലഡ് ക്ലോട്ടിങ് ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. അത് നമുക്ക് എപ്പോഴും എടുക്കുന്നത് സേഫായി സേഫ് സൈഡ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അവരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് എത്രത്തോളം സപ്ലിമെൻറ്റ് എടുക്കണം, എങ്ങനെ എടുക്കണം എന്നുള്ളതെല്ലാം കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എടുക്കാൻ നോക്കുക. ഇത് നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ബോണിനെയും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.